Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divineheal malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് ആർക്കാണ് നിങ്ങളോട് അസൂയുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ആർക്കാണ് നിങ്ങളോട് ഇപ്പോഴും വൈരാഗ്യം സൂക്ഷിക്കുന്നത് ആരാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ മറഞ്ഞിരിക്കുന്ന ശത്രു ആരാണെന്ന് നോക്കാം. ചിലപ്പോൾ അത് നിങ്ങൾക്ക് ഈ സമയം നിങ്ങളുടെ അടുത്തുള്ള ആൾക്കാർ തന്നെ ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങളോട് അതവർ പ്രകടിപ്പിക്കുന്നില്ലായിരിക്കാം. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളോട് അവർക്ക് ശരിക്കും ഒരു വൈരാഗ്യവും ദേഷ്യവും ഒക്കെ ഉണ്ടായിരിക്കാം. അപ്പം നമുക്ക് നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, കളക്റ്റീവ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോൾ കണ്ടാലും നിങ്ങൾക്ക് റെസണേറ്റ് ആയിരിക്കും. ഇനി ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പം നമുക്ക് നോക്കാം ആർക്കാണ് നിങ്ങളോട് വൈരാഗ്യമുള്ളത്. പേജ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. നിങ്ങളുടെ കൂടെ ചിലപ്പോൾ പഠിച്ച ഏതെങ്കിലും വ്യക്തികൾക്ക് ഇപ്പോഴും നിങ്ങളോട് വൈരാഗ്യം ഉണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ചിലപ്പോൾ ആ പഠിച്ച സമയത്ത് എന്തെങ്കിലും തരത്തിലുള്ള വാക്ക് തർക്കങ്ങൾ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ നന്നായിട്ട് പഠിക്കുന്നതിൻ്റെ അസൂയ ഉണ്ടായിരിക്കാം. പക്ഷെ സ്റ്റിൽ ഈ സമയവും അവർക്ക് അതിൻ്റെ ഒരു അവർ പാസ്റ്റിൽ ഉള്ള കാര്യങ്ങളൊക്കെ ഓർക്കുന്നു എന്നുള്ളതാണ്. ഈ സമയവും അവർ ഒരു വൈരാഗ്യമുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ അവർ നിങ്ങളോടത് ഭാവിക്കുന്നില്ലായിരിക്കാം, പക്ഷെ എന്നാലും ആ ഒരു അല്ലെങ്കിൽ പഠിച്ച സമയത്തുള്ള എന്തെങ്കിലും ഇൻസിഡൻറ്റ്, മറ്റുള്ളവരെ തോൽപ്പിക്കുക, ചിലപ്പോൾ മറ്റുള്ളവർ നിങ്ങളുടെ മുന്നിൽ തോൽക്കേണ്ടി വന്നൊരു സംഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. ആ വ്യക്തി ഇപ്പോഴും നിങ്ങളോട് ഉള്ളിൻ്റെ ഉള്ളിൽ വൈരാഗ്യമുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ഇതൊരു നിങ്ങളുടെ ഒരു ക്ലാസ്മേറ്റ് ആയിരിക്കാം. ആ ക്ലാസ്മേറ്റിന് ഇപ്പോഴും നിങ്ങളോട് വൈരാഗ്യമുണ്ട് എന്ന് കാണുന്നു. ഏസ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. ഇതിൽ നിങ്ങൾ ഒരു ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തിരുന്ന ആൾക്കാരാണെങ്കിൽ പാസ്റ്റിൽ നിങ്ങളുടെ കൂടെ നിന്ന ആൾക്കാർ അവർ നിങ്ങളോടൊരു അസൂയുണ്ടെന്ന് കാണുന്നുണ്ട്. കാരണം ഇതിൽ പൈസയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ ഉണ്ടാകുന്നു എന്ന് ചിന്തിക്കുന്ന കുറച്ച് ആൾക്കാർ, ഇത് നിങ്ങളുടെ സ്റ്റാഫോ അങ്ങനെയുള്ള ആൾക്കാരായിരിക്കാം. അപ്പം നിങ്ങൾക്ക് കൂടുതൽ പൈസ കിട്ടുന്നു എന്ന് ചിന്തിക്കുന്ന അസൂയുള്ള ആൾക്കാർ, അത് ഇതിൽ ഈ ഒരു ഇതിൽ കൂടുതലും നമ്മളുടെ സ്റ്റാഫിൻ്റെ എനർജിയാണ്. അല്ലെങ്കിൽ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന നമ്മളെക്കാളും താഴെ നിൽക്കുന്ന ആൾക്കാർക്ക് നിങ്ങളോട് ശരിക്കും ഒരു അസൂയുണ്ട്. അത് ഒരു മണി ബേസ്ഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾക്ക് കൂടുതൽ വരുമാനം ഉണ്ടാകുന്നു എന്ന് ചിന്തിച്ച് അസൂയപ്പെടുന്ന ആൾക്കാരുണ്ട്.
സെവൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ഇതിൽ പാസ്റ്റിൽ എപ്പോഴോ നിങ്ങളെ ചീറ്റ് ചെയ്ത ആൾ തന്നെയാണ്. നിങ്ങളുമായിട്ട് എന്തെങ്കിലും ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. ചിലപ്പോൾ അത് സൗഹൃദമായിരിക്കാം, ചിലപ്പോൾ പ്രണയമായിരിക്കാം, എന്ത് തന്നെയായാലും അത് ആ ആള് പാസ്റ്റിൽ നിങ്ങളെ ചീറ്റ് ചെയ്തു. പക്ഷേ ആ ഒരു ചീറ്റിങ് കഴിഞ്ഞ് വീണ്ടും നിങ്ങൾ റീയൂണിയൻ ഉണ്ടായി വീണ്ടും നല്ലതായിട്ട് ഇപ്പോൾ പോകുന്നുണ്ടായിരിക്കും. പക്ഷേ ആ ആളിൻ്റെ മനസ്സിൽ, ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളോട് വൈരാഗ്യമാണ്, നിങ്ങളോടൊരു അസൂയാണെന്നാണ് കാണുന്നത്. അപ്പം നിങ്ങൾ കാണുമ്പോൾ ചിലപ്പോൾ അവർക്ക് ഇതൊന്നും ഇങ്ങനെയുള്ളൊരു ആറ്റിറ്റ്യൂഡ് ഉണ്ടെന്ന് അവർ ചിലപ്പോൾ കാണിക്കുന്നുണ്ടായിരിക്കില്ല, നിങ്ങൾക്കത് മനസ്സിലാകുന്നുണ്ടായിരിക്കില്ല. പക്ഷേ പാസ്റ്റിൽ ചീറ്റ് ചെയ്ത ഒരാൾ, നിങ്ങളെ ചീറ്റ് ചെയ്ത ഒരാളിന് ഇപ്പോഴും നിങ്ങളോട് വൈരാഗ്യമുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. എയ്റ്റ് ഓഫ് സോഡ്സിൻ്റെ എനർജി ഇതാണ് പറയുന്നത്. ഒരു പാസ്റ്റിലെ കാര്യമാണ്. പാസ്റ്റിൽ ഒരു ട്രാപ്പിൽ പെട്ടുപോയ പോലത്തെ ഒരു അവസ്ഥയിൽ നിങ്ങൾ ഉണ്ടായിരുന്നു എന്ന് കാണുന്നുണ്ട്. ആ അവസ്ഥയിൽ ഉണ്ടാക്കിയ ആൾക്കാർ, നിങ്ങൾക്ക് ആ ഒരു അവസ്ഥ ഉണ്ടാക്കിയ ആൾക്കാർ, അത് നിങ്ങളുടെ സുഹൃത്താകാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലുള്ള ആൾക്കാരായിരിക്കാം. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ ഇപ്പോഴും നിങ്ങളോട് വൈരാഗ്യമാണുള്ളത്. ചിലപ്പോൾ നിങ്ങളോട് ഈ ഒരു സമയം അവർ വളരെ ഫ്രണ്ട്ലി ആയിട്ടൊക്കെ പെരുമാറുന്നുണ്ടായിരിക്കാം. പക്ഷെ പാസ്റ്റിലുണ്ടായ ഇൻസിഡൻറ്റ് അവർ ഇപ്പോഴും മനസ്സിൽ വെക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളോട് പെരുമാറുന്നതല്ല യഥാർത്ഥം, ആ ഉണ്ടാക്കിയ ഒരു കാര്യം. പാസ്റ്റിൽ നിങ്ങളെ ചീറ്റ് ചെയ്യാൻ, ഒരിക്കൽ ചീറ്റ് ചെയ്യാൻ പറ്റിയ ഒരുപാട് തവണ ചെയ്യാനായാലും കുഴപ്പമൊന്നുമില്ല. ഒറ്റ ഒരു തവണ ചീറ്റ് ചെയ്തവർ വീണ്ടും വീണ്ടും ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെ പാസ്റ്റിൽ നിങ്ങളെ ട്രാപ്പിലാക്കി വെച്ച, കെട്ടിവെച്ച പോലത്തെ നിങ്ങളുടെ രഹസ്യങ്ങളൊക്കെ അറിയാവുന്ന, നിങ്ങളെ മിണ്ടാൻ അനുവദിക്കാതിരുന്ന ആൾക്കാർ, ചിലപ്പോൾ അത് നിങ്ങളുടെ സുഹൃത്തുക്കളാവട്ടെ, നിങ്ങളുടെ എല്ലാ രഹസ്യങ്ങളും അറിയാവുന്ന സുഹൃത്തുക്കൾ നിങ്ങളെ ട്രാപ്പിലാക്കി എന്നുള്ളതാണ്. അത് ഇതൊരു റിലേഷൻഷിപ്പ് ആകാം, അല്ലെങ്കിൽ സൗഹൃദമാകാം. അങ്ങനെയുള്ള ആൾക്കാർ ചിലപ്പോൾ ഈ ഒരു സമയം നിങ്ങളോട്ട് വീണ്ടും നല്ലൊരു റിലേഷൻഷിപ്പിലായിരിക്കാം. പക്ഷെ അവർക്കിപ്പോഴും നിങ്ങളോട് വൈരാഗ്യമുണ്ട് എന്ന് കാണുന്നുണ്ട്. ഹെർമിറ്റ്, ഇത് നിങ്ങളുടെ ഒരു ഗുരു സ്ഥാനമുള്ള ഒരാൾ നിങ്ങളോട് വൈരാഗ്യം ഉണ്ടെന്ന് കാണുന്നുണ്ട്, അല്ലെങ്കിൽ അസൂയ ഉണ്ടെന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളെ അവരെക്കാളേറെ ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള ഒരാൾ നിങ്ങളായിരിക്കാം എന്ന് തിരിച്ചറിഞ്ഞതിൻ്റെ അസൂയായിരിക്കാം. ചിലപ്പോൾ ഈ അടുത്ത സമയത്ത് നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിന് അവരുടെ അടുത്ത് പഠിക്കാൻ പോയിട്ടുണ്ടായിരിക്കാം. ചില ആൾക്കാർ അവിടെ ഒരു പഠിക്കാൻ പോയ ഒരു എനർജി ഉണ്ട്. അപ്പം അങ്ങനെ പഠിക്കാൻ പോയ ആ ഒരു ഗുരു ആയിരിക്കാം. അപ്പോൾ കാരണം നിങ്ങൾ അവരെക്കാളും കഴിവ് നിങ്ങൾക്കുണ്ടെന്ന് തിരിച്ചറിഞ്ഞതിൻ്റെ ഒരു അസൂയ അവർക്കുണ്ട് എന്ന് കാണുന്നുണ്ട്. പിന്നെ ഇതിൽ അല്ലെങ്കിൽ നിങ്ങൾ അവരെക്കാളേറെ കൂടുതൽ നിങ്ങൾക്കൊരു കഴിവും അറിവും ഒക്കെ ഉണ്ടെന്ന് നിങ്ങൾ അവർ തിരിച്ചറിയുന്നുണ്ടായിരിക്കും. കാരണം നമ്മളൊരു ക്ലാസ്സിലൊക്കെ അറ്റൻഡ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ നമുക്കറിയാവുന്ന കാര്യങ്ങളും നമ്മളുടെ എക്സ്പീരിയൻസൊക്കെ പറയുമെങ്കിൽ അവർക്ക് കൂടുതൽ നമ്മളെ അത് അവർക്കൊരു അസൂയ ഉണ്ടാക്കും. അങ്ങനത്തെ എന്തോ ഒരു കാര്യം നിങ്ങൾ ഏതെങ്കിലും ഒരു ക്ലാസ്സിന് ഇപ്പോൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ചില ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു ക്ലാസ്സിന് അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ക്ലാസ് പഠിപ്പിച്ച നിങ്ങളുടെ ഗുരു എന്ന് പറയാം. നിങ്ങൾ ഗുരുസ്ഥാനത്തിൽ കാണുന്ന ആരോ, നിങ്ങൾ ഗുരുവാണ് എന്ന് വിചാരിക്കുന്ന ആൾക്കാർ ആരോ നിങ്ങളെ ഉപയോഗിക്കുകയാണ്. കാരണം അവർക്ക് യഥാർത്ഥത്തിൽ നിങ്ങളോട് ഒരു അസൂയയാണുള്ളത് അല്ലെങ്കിൽ വൈരാഗ്യമാണുള്ളതെന്നാണ് കാണുന്നത്. സ്ട്രെങ്താണ് ഇതിനകത്ത്. അപ്പോൾ ഇത് പാസ്റ്റിൽ നിങ്ങളുടെ ധൈര്യമാണെന്ന് വിചാരിക്കുന്ന ആൾക്കാർ, ചിലപ്പോൾ ആ വ്യക്തി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ ഒന്നും പേടിക്കേണ്ടെന്ന് ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്ക് എവിടെ പോകാനും എവിടെ വരാനും എന്ത് കാര്യം ഫേസ് ചെയ്യാനും ഈ ഒരു വ്യക്തിയാണ് നമുക്ക് ഓക്കെ ആണെന്ന് ചിന്തിച്ചിരുന്ന ആൾക്കാർ. ചിലപ്പോൾ ഇതൊരു ലവറാകാം, അല്ലെങ്കിൽ ഹസ്ബൻഡോ വൈഫോ അങ്ങനെ ആരെങ്കിലുമൊക്കെ, അല്ലെങ്കിൽ നല്ല സുഹൃത്തോ ഒക്കെ ആയിരിക്കാം. ഇവരുണ്ടെങ്കിൽ എനിക്കെല്ലാം ഓക്കെയാണ്, എല്ലായിടത്തും പോകാൻ എനിക്ക് ഈ ഒരാളുണ്ടെങ്കിൽ എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, അവരെൻ്റെ സ്ട്രെങ്താണ്, എനിക്ക് എൻ്റെ പവർ ഈ ഒരു വ്യക്തിയാണ് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. അങ്ങനെയുള്ള ആളിന് യഥാർത്ഥത്തിൽ നിങ്ങളോട് ഒരു അസൂയയാണ് ഉള്ളതെന്നാണ് കാണുന്നത്. പേജ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്, ഇതിലൊരു പ്രണയമാണ്. അപ്പോൾ ഇതിൽ ഒന്നുകിൽ ഇതിൽ ചെറുതിലെ, വളരെ ചെറുതിലെ നിങ്ങളുടെ കൂടെ പഠിച്ച ആരെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ ആ സമയത്തെ ഉള്ളൊരു സൗഹൃദവും സ്നേഹവും പ്രണയവും ഒക്കെ ആയിരിക്കാം. ആ ഒരു വ്യക്തിക്ക് ഇപ്പോഴും നിങ്ങളോട് ഒരു അസൂയുണ്ട് എന്നുള്ളതാണ്. പാസ്റ്റിൽ പ്രണയത്തിലായിരുന്ന വ്യക്തികൾ. അപ്പോൾ ഇപ്പം നിങ്ങൾ ചിലപ്പോൾ സെപ്പറേറ്റഡ് ആയിട്ടുണ്ടായിരിക്കാം, ചിലപ്പോൾ ഇപ്പോഴും നിങ്ങൾ തമ്മിൽ ഒരു ബന്ധം ഉണ്ടായിരിക്കാം. എന്തായാലും നിങ്ങൾക്കൊരു പ്രണയം പറഞ്ഞ ഒരാളാണ്, നിങ്ങളോടൊരു ഓഫറുമായിട്ടൊരു പ്രണയത്തിൻ്റെ ഓഫറുമായിട്ട് വന്ന ആൾ. ചിലപ്പം ഇപ്പോഴും റിലേഷൻഷിപ്പ് ഉണ്ടായിരിക്കാം നിങ്ങൾ തമ്മിൽ. നിങ്ങൾക്കും ഇഷ്ടമായിരുന്ന ഒരാളാണ്. ആ ഒരാളിന് നിങ്ങളോട് വൈരാഗ്യമുണ്ട് അല്ലെങ്കിൽ അസൂയുണ്ട് എന്നാണ് കാണുന്നത്. ഇപ്പോഴും ചിലപ്പോൾ നിങ്ങൾ അവരെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, മാനിഫെസ്റ്റ് ചെയ്യായിരിക്കും. അങ്ങനെയുള്ള ആളാണ്. നിങ്ങൾ അവരെ ചിലപ്പം തിരിച്ചു വരാൻ വേണ്ടി ലോ ഓഫ് അട്രാക്ഷനൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കും. അങ്ങനെയുള്ള ഒരാളിന് നിങ്ങളോട് അസൂയാണെന്നാണ് കാണുന്നത്. നൈറ്റ് ഓഫ് വാൻഡ്സിന്റെ എനർജിയാണ്. നിങ്ങളുടെ കൂടെ അത്രയും നല്ല സൗഹൃദത്തിലുണ്ടായിരുന്ന ആരോ ആണ്, ഏറ്റവും നല്ല സുഹൃത്താണെന്ന് നിങ്ങൾ വിചാരിച്ചിരുന്ന ആൾക്കാർ. അവർ യഥാർത്ഥത്തിൽ നിങ്ങളോടൊരു വൈരാഗ്യവും ഒക്കെയാണ് ഉള്ളതെന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളെ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചിരുന്ന ആൾക്കാരാണ്. അവരുടെ കൂടെ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ഹാപ്പിനെസ് ആയിരിക്കും, ഒരു കോൺഫിഡൻസും ഒക്കെ തോന്നും. അങ്ങനെയുള്ള ആൾക്കാർ അങ്ങനെയുള്ള അത് നിങ്ങളുടെ സുഹൃത്തുക്കളായിരിക്കാനാണ് സാധ്യത. അങ്ങനെയുള്ളൊരു സുഹൃത്ത് നിങ്ങൾക്ക് ശത്രുവായിട്ട് കാണുന്നുണ്ട്.
ഫോർ ഓഫ് കപ്സിന്റെ എനർജിയാണ്. പാസ്റ്റിൽ നിങ്ങളെ വിഷമിപ്പിച്ച, നിങ്ങളുടെ എന്തൊക്കെയോ കാര്യങ്ങൾ നഷ്ടപ്പെടുത്തിയ ആള്. അത് ചിലപ്പോൾ നിങ്ങളുടെ പ്രണയമാകാം, നിങ്ങളുടെ ജോലിയാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടേണ്ടിയിരുന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളാകാം. അത് ഈ ഒരു വ്യക്തി മൂലം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു, നിങ്ങൾ ഒരുപാട് വിഷമിച്ചു എന്നാണ് കാണുന്നത്. ആ വ്യക്തി ഇപ്പോഴും നിങ്ങളോട് അസൂയുണ്ട്. ചിലപ്പോൾ ഇത് നിങ്ങൾക്ക് ഇപ്പം അത് അവരുടെ പെരുമാറ്റം കാണുമ്പോൾ ചിലപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടായിരിക്കാം. പക്ഷേ ആ വ്യക്തിക്ക് നിങ്ങളോട് അസൂയാണ് എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നഷ്ടപ്പെടുത്തി കളഞ്ഞ ഒരു വ്യക്തി നിങ്ങളോട് അസൂയുണ്ടെന്ന് കാണുന്നുണ്ട്. ഫോർ ഓഫ് സോൾട്സിന്റെ എനർജിയാണ്. പാസ്റ്റിൽ ഈ ഒരു വ്യക്തി മൂലം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അസുഖമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ആക്സിഡന്റ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്നും നിങ്ങൾ ഈ ഒരു വ്യക്തിയുടെ സംസാരമോ ഒക്കെ കൊണ്ട് നിങ്ങൾക്ക് ഒരു കാര്യവും ചെയ്യാൻ പറ്റാതെ വെറുതെ ഇരിക്കേണ്ടി വന്നിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ഇവരോട് സംസാരിക്കുമ്പോൾ നിങ്ങൾ ഒരു ഡീപ്രൊമോട്ട് ചെയ്ത് മിണ്ടാതിരിക്കുന്നൊരു എനർജി ആയിരിക്കാം, എനിക്കൊന്നും ചെയ്യാൻ പറ്റാതിരിക്കുന്ന. ചിലപ്പോൾ ഇപ്പോഴും നിങ്ങൾ തമ്മിൽ സംസാരിക്കുമ്പം ഈ ഒരു വ്യക്തിയോട് നിങ്ങൾ നിങ്ങളുടെ നല്ല എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് നടക്കാതിരിക്കുന്ന ഒരു അവസരം ഉണ്ടായിരിക്കാം. നമുക്ക് വരുന്ന സന്തോഷങ്ങളോ നമുക്ക് നടന്ന സന്തോഷങ്ങളോ നമുക്ക് വരാനിരിക്കുന്ന ചില കാര്യങ്ങളോ നല്ല കാര്യങ്ങളോ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് നടക്കൂല. അങ്ങനത്തെ ഒരു വ്യക്തിക്ക് യഥാർത്ഥത്തിൽ നിങ്ങളോട് വൈരാഗ്യമാണ് എന്നാണ് കാണുന്നത്. ഇതിൽ മൂൺ കാർഡാണ്. അപ്പോൾ ഇതിൽ ഒരു നിങ്ങളുടെ സ്പിരിച്വൽ ഗ്രൂപ്പിലുള്ള ആരെങ്കിലും, നിങ്ങൾക്ക് സ്പിരിച്വൽ ആയിട്ടുള്ള കുറേ ഗ്രൂപ്പ്സ് ഉണ്ടെങ്കിൽ ആ ഗ്രൂപ്പിൽ ഉള്ള ആൾക്കാർ നിങ്ങൾക്ക് ശത്രുവാണെന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഈ സ്പിരിച്വൽ ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ആൾക്കാർ ശത്രു എന്നുള്ളതല്ല, ഇത് അസൂയുണ്ട് എന്നാണ് കാണുന്നത്. അപ്പം നിങ്ങളുടെ കഴിവുകളിൽ, നിങ്ങളുടെ സ്പിരിച്വൽ എബിലിറ്റീസിൽ അവർക്ക് അസൂയാണെന്നാണ്. അപ്പോൾ അത് അവർ ഹിഡനായിട്ട് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അവർ ഒരിക്കലും പുറത്ത് പറയാതെ വെച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങൾ പറയുന്ന പല കാര്യങ്ങളും അവർ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്ത് തരില്ല. നിങ്ങൾക്ക് പൂർണ്ണമായും അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഇത് സ്പിരിച്വൽ ഫീൽഡിലുള്ള ഒരാൾ നിങ്ങൾക്ക് ശത്രുവാണ് എന്നാണ് കാണുന്നത്. ടെൻ ഓഫ് സോൾട്സിന്റെ എനർജിയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ സന്തോഷങ്ങൾ നഷ്ടപ്പെടുത്തിയ ഒരു വ്യക്തി, അത് നിങ്ങളുടെ ജോലിയോ പ്രണയമോ ഒക്കെ ആകാം, നിങ്ങളുടെ കുടുംബജീവിതമോ ഒക്കെ ആകാം. അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളെ ഏറ്റവും സന്തോഷിച്ചിരുന്ന ആ ഒരു കാര്യം പൂർണ്ണമായും നഷ്ടപ്പെടുത്തിയ ചില വ്യക്തികൾ, ആ വ്യക്തികൾ നിങ്ങളോട് വൈരാഗ്യം ഉണ്ടെന്നാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ അത് ഈ ആൾക്കാർ മുഴുവൻ അല്ലെങ്കിൽ ഈ ഒരു ആള് നിമിത്തം നിങ്ങൾക്ക് നിങ്ങളുടെ കുറേ കാര്യങ്ങൾ എൻഡാക്കി കളയേണ്ടി വന്നിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ ഒരു സൗന്ദര്യം പോയിട്ടുണ്ടായിരിക്കാം, നിങ്ങൾക്കുണ്ടായിരുന്ന കുറേ കഴിവുകൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കാം. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് നല്ല കാര്യങ്ങൾ നഷ്ടപ്പെടുത്തിയ ആ വ്യക്തിക്ക് ഇപ്പോഴും നിങ്ങളോട് വൈരാഗ്യം ഉണ്ടെന്നാണ് കാണുന്നത്. ഒരു കാർഡ് കൂടി എടുത്ത് നോക്കാം.
ക്യൂൻ ഓഫ് പെൻഡക്കിൾസിന്റെ എനർജിയാണ്. ഇതിൽ നിങ്ങളുടെ ഒരു വർക്ക് പ്ലേസിലുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ സ്റ്റാഫ് തന്നെ ആയിരിക്കാം. നിങ്ങളുടെ കൂടെ ജോലി ചെയ്തതോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്റ്റാഫോ ഒക്കെ ആയിരുന്ന ആൾക്കാർക്ക് നിങ്ങളിൽ പൈസ ഉള്ളതുകൊണ്ട്, നിങ്ങൾക്ക് പൈസ ഉണ്ടെന്ന് വിചാരിച്ച് ഒരുപാട് വൈരാഗ്യം ഉണ്ടെന്ന് കാണുന്നുണ്ട്. അവർക്ക് നിങ്ങളോട് അസൂയാണ്. നിങ്ങളുടെ ഈ ഒരു ആറ്റിറ്റ്യൂഡിലും നിങ്ങളുടെ ജീവിത രീതിയിലും ഒക്കെ അസൂയുള്ള ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള നിങ്ങളുടെ സുഹൃത്തായിട്ട് ഇപ്പം നിൽക്കുന്നതോ ഒക്കെ ആയിട്ടുള്ള ആൾക്കാർ, അത് ഇവർ ചിലപ്പോൾ വിട്ടിട്ട് പോയിട്ടുണ്ടായിരിക്കില്ല നിങ്ങളെ, ഇപ്പോഴും നിങ്ങളുടെ കൂടെയുള്ള ആളാണ്. അങ്ങനെയുള്ള ആളിന്, അത് സ്ത്രീയോ പുരുഷനോ ആകട്ടെ, അവർക്ക് നിങ്ങളോട് അസൂയുണ്ടെന്നാണ് കാണുന്നത്. ടു ഓഫ് വാൻഡ്സിന്റെ എനർജിയാണ്. എപ്പോഴും നിങ്ങളെ കൺഫ്യൂസ്ഡ് ആക്കുന്ന ആളാണ്. സംസാരിക്കുമ്പം നിങ്ങളൊരു നല്ല കാര്യം പറയുമ്പോൾ അപ്പം തന്നെ ഡൗൺ ആക്കി കളയുന്ന ആള്. അവർ മനഃപൂർവ്വം ചെയ്യുന്നതാണത്. നിങ്ങൾ അങ്ങനെ അങ്ങ് ഉയരണ്ട, നിങ്ങൾ അങ്ങനെ അങ്ങ് സന്തോഷിക്കണ്ടെന്ന് വിചാരിച്ച് നിങ്ങൾ എന്ത് കാര്യം ഷെയർ ചെയ്താലും അപ്പം നിങ്ങളെ കൺഫ്യൂസ്ഡ് ആക്കും. ചിലപ്പോൾ അവർ നിങ്ങൾ പറയുന്നത് ശരിയല്ല എന്ന് സമർത്ഥിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യാൻ പോണത് ശരിയല്ല എന്ന് സമർത്ഥിക്കും. അങ്ങനെയുള്ള സുഹൃത്തുക്കളോ നിങ്ങൾ ഫാമിലി മെമ്പേഴ്സോ ഒക്കെ നിങ്ങളോട് ഒരു അസൂയുള്ളത് കൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നത്, അവരങ്ങനെ ചെയ്യിക്കുന്നത് എന്നുള്ളതാണ്. ഡെത്ത് ആൻഡ് റീബർത്താണ്. ഇതൊരു പാസ്റ്റ് ലൈഫിൽ നിന്നും വന്നൊരു ശത്രുവായിരിക്കാനാണ് സാധ്യത. പാസ്റ്റ് ലൈഫ് കർമ്മയാണെന്നാണ് കാണുന്നത്. ഇത് ഈ കുറേ ആൾക്കാരും പാസ്റ്റ് ലൈഫ് കർമ്മയാണ്. ടെൻ ഓഫ് വാൻഡ്സിന്റെ എനർജിയാണ്. ഇതിൽ നിങ്ങളൊരു കർമ്മഫലം അനുഭവിക്കാൻ വേണ്ടിയിട്ട് ബാധ്യസ്ഥരായ ആൾക്കാരാണെന്നാണ് കാണുന്നത് കൂടുതലും. അത് നിങ്ങളുടെ വർക്ക് പ്ലേസിലോ അല്ലെങ്കിൽ സൗഹൃദങ്ങളിലോ നിങ്ങൾ പാസ്റ്റിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികൾ നിങ്ങൾക്ക് ഈ ഒരു സമയം നിങ്ങൾക്ക് ശത്രുക്കളായി വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. കൂടുതലും നിങ്ങളുടെ കൊളീഗ്സോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും അറിയാവുന്ന ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ ശത്രുക്കളെന്നാണ് കാണുന്നത്. ഇത് അറിഞ്ഞുകൂടാത്ത ആൾക്കാരല്ല. നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആള് അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ പഠിച്ച ആള്, അങ്ങനെയുള്ള അങ്ങനെ സൗഹൃദത്തിലുള്ള ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാരാണ് കൂടുതൽ നിങ്ങളോട് ഈ ഒരു സമയം ഒരു വൈരാഗ്യമുള്ളത് അല്ലെങ്കിൽ അസൂയുള്ളതെന്ന് കാണുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നമുക്കിതുപോലൊരു ടോപ്പിക്ക് എടുക്കാം. ഇത് ഒരാൾ ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞതാണ് കേട്ടോ. നമുക്ക് ഇടയ്ക്ക് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഇത് പ്രസൻറ്റിൽ ഉള്ള കാര്യമാണ് കേട്ടോ. ഇതിപ്പോൾ എല്ലാം വന്നിട്ടില്ല. ഇപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പറഞ്ഞാൽ ഇതുപോലെയുള്ള ടോപ്പിക്ക് ചെയ്യാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.